നമസ്കാരം. പ്രാണപ്രതിഷ്ഠാ സമയം ഭാരതത്തിൽ ഉടനീളം ആഘോഷങ്ങളും പ്രത്യേക പൂജകളും പ്രാർത്ഥനകളും ചെയ്തിരുന്നു. പല മഹാക്ഷേത്രങ്ങളിലെയും മണ്ണ് അയോധ്യ രാമക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ആ മണ്ണിന് മുകളിൽ തന്നെയാണ് ക്ഷേത്രം പണിതിരിക്കുന്നത് എന്ന് കൂടി നാം അറിയണം. ഇതിനാൽ തന്നെ പൂർണ്ണമായും ഭാരതത്തിൻ്റെ ക്ഷേത്രമായും ചൈതന്യമായും രാമക്ഷേത്രത്തെ പലരും കണക്കാക്കുന്നതുമാണ്. രാമക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടക്കുമ്പോൾ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും പ്രത്യേക പൂജകൾ നടത്തപ്പെട്ടിരുന്നു എന്ന കാര്യവും അറിയേണ്ടതായിട്ടുണ്ട്. ഒട്ടുമിക്ക പുണ്യസ്ഥലങ്ങളിലും സന്യാസിമാരും മുനിവര്യരും ഒത്തുകൂടി എന്നതും പ്രത്യേകതയാകുന്നു. പ്രത്യേക ചടങ്ങുകൾ നടത്തി. എന്നാൽ ലോകത്തിലെ ഏറ്റവും നിഗൂഢമായ ശ്രീ പാർവതി പരമേശ്വരന്റെ വാസസ്ഥലമായ കൈലാസത്തിലും ചില അത്ഭുതങ്ങൾ അന്നേ ദിവസം നടക്കുകയുണ്ടായി. ഇതേക്കുറിച്ച് പലരും മനസ്സിലാക്കിയിട്ടില്ല, അല്ലെങ്കിൽ അവരിലേക്ക് ഇത്തരം വാർത്തകൾ എത്തിയിട്ടില്ല എന്നതാണ് വാസ്തവം. പലർക്കും അവിശ്വസനീയമായി തോന്നിയ കാര്യങ്ങളായിരുന്നു ഇത്. എന്തെല്ലാം കാര്യങ്ങളാണ് പ്രാണപ്രതിഷ്ഠാ സമയത്ത് കൈലാസത്തിൽ അരങ്ങേറിയത് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ആദ്യം കൈലാസത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ മാത്രമേ പൂർണ്ണമായും ഓരോ കാര്യങ്ങളും ഏവർക്കും മനസ്സിലാകൂ. ആദ്യം കൈലാസത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ മനസ്സിലാക്കാം. ഭൂമിയുടെ അച്ചുതണ്ട് തന്നെയാണ് കൈലാസം എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. മനുഷ്യരാശിക്ക് മനസ്സിലാകുന്നതിനേക്കാൾ എത്രയോ നിഗൂഢമായ സത്യങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന അത്ഭുതകരമായ സ്ഥലമാണ് കൈലാസം. ഇത് പലർക്കും അറിയാവുന്ന കാര്യം തന്നെയാകുന്നു. ഓരോ യാത്രികനെയും അതേപോലെ തന്നെ വിശ്വാസികളെയും ഭക്തരെയും അത്ഭുതപ്പെടുത്തുന്ന ഭൂമിയിലെ സ്വർഗം തന്നെയാണ് കൈലാസം എന്ന് നിസ്സംശയം പറയാം. ഭൂമിയിലും സ്വർഗത്തിലുമായി നിലകൊള്ളുന്ന ഏക സ്ഥലം എന്ന പ്രത്യേകതയും കൈലാസത്തിനുണ്ട്. പുരാണങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് നിരവധിയാർന്ന വിവരങ്ങൾ ഓരോ വ്യക്തികൾക്കും ലഭിക്കുന്നതുമാകുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങൾ പുരാണങ്ങളിൽ പരാമർശിച്ചിട്ടുണ്ട് എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അമാനുഷികമായ നിരവധിയാർന്ന ശക്തികൾ കൈലാസത്തിലുണ്ട് എന്നത് തർക്കമില്ലാത്ത കാര്യമാകുന്നു.
യതി മുതൽ അന്യഗ്രഹ ജീവികൾ എന്ന് വിശേഷിപ്പിക്കുന്ന അത്ഭുതകരമായ കാര്യങ്ങൾ വരെ ഇവിടെ പലരും കാണുകയും അവയെക്കുറിച്ച് പുറം ലോകത്തേക്ക് പറയുകയും ചർച്ച ചെയ്തിട്ടുള്ളതുമാകുന്നു. ഒരു വിസ്മയം തന്നെയാണ് കൈലാസം എന്ന കാര്യം ഏവരും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. യതിയെ കൈലാസത്തിനകത്തേക്ക് സ്ഥിതി ചെയ്യുന്ന പുണ്യസ്ഥലത്തേക്കുള്ള കവാടം കാക്കുന്നവരായി ചിലർ വർണ്ണിക്കുന്നതാകുന്നു. അത്തരത്തിൽ ചില പരാമർശങ്ങളുണ്ട് എന്നതാണ് വാസ്തവം. ഇന്നും ഹിമാലയത്തിൽ തപസ് ചെയ്യുന്ന അനേകം സന്യാസിമാർക്കും കൈലാസത്തെക്കുറിച്ച് അനേകം യഥാർത്ഥ സംഭവങ്ങൾ പറയുവാനും അവരിലൂടെ അത്തരം കാര്യങ്ങൾ നമുക്കേവർക്കും മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. പല ഭക്തരും യാത്രികരും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സന്യാസിമാരിൽ നിന്നും മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന കാര്യം സത്യം തന്നെയാകുന്നു. ബുദ്ധമതത്തിലും ജൈനമതത്തിലും കൈലാസത്തെ പുണ്യസ്ഥലമായി തന്നെയാണ് പരാമർശിച്ചിട്ടുള്ളത്. മുകളിലേക്ക് കയറുവാൻ ഏവരും തടയുന്നതാകുന്നു. അത്തരത്തിൽ കയറുവാൻ സാധിക്കില്ല എന്നതാണ് വാസ്തവം. എന്നാൽ മിലാരിയപ്പ എന്ന ഒരു സന്യാസി, ബുദ്ധ സന്യാസി മാത്രമാണ് മുകളിലേക്കെത്തിയത്. പിന്നീട് ആരും മുകളിലേക്ക് കയറരുത് എന്ന് അദ്ദേഹം താക്കീത് നൽകുകയുണ്ടായി. ഇതൊന്നും അത്ഭുതമായി തന്നെ നിലകൊള്ളുന്ന ഒരു വസ്തുതയാകുന്നു. ഇന്നും അതിനാൽ ആരൊക്കെ കയറുവാൻ ശ്രമിക്കുന്നുവോ അവർക്കെല്ലാം തന്നെ ദിശാബോധം നഷ്ടമായി തിരികെ ഇറങ്ങുന്നത് പതിവ് കാഴ്ച തന്നെയാകുന്നു. ഇത്തരത്തിൽ ആർക്കും കീഴടക്കുവാൻ സാധിക്കാത്ത ഒന്ന് തന്നെയാണ് കൈലാസം. മൗണ്ട് എവറസ്റ്റ് പോലും കീഴടക്കിയ മനുഷ്യന് കൈലാസം ഇന്നും അപ്രാപ്യമായി നിലനിൽക്കുന്നു, നിലകൊള്ളുന്നു എന്നതാണ് വാസ്തവം. ഇന്നും ആർക്കും കയറുവാൻ സാധിക്കാത്ത സത്യമായി തന്നെ കൈലാസം നിലകൊള്ളുന്നതാകുന്നു. പ്രാണപ്രതിഷ്ഠാ ദിനം കൈലാസത്തിൽ ചില അത്ഭുതകരമായ കാര്യങ്ങൾ സംഭവിക്കുകയുണ്ടായി. അതേക്കുറിച്ചാണ് ഇനി പരാമർശിക്കുന്നത്. കൈലാസത്തിൽ പ്രാണപ്രതിഷ്ഠാ സമയം അല്ലെങ്കിൽ അതിന് മുൻപുള്ള സമയങ്ങളിൽ ഇത്തരത്തിൽ ചില കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരുന്നു. പൊതുവെ കൈലാസത്തിലും പരിസര പ്രദേശങ്ങളിലും നിഗൂഢമായ വെളിച്ചം കാണുന്നത് പതിവ് തന്നെയാകുന്നു. എന്നാൽ ബ്രാഹ്മമുഹൂർത്തത്തിന് തൊട്ടു മുൻപാണ് ഇത് കൂടുതലുമായും ഇത്തരത്തിൽ കാണാറുള്ളത്. നിത്യവും ഈ കാര്യം സംഭവിക്കുന്നതുമാകുന്നു. ഇത് ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നാൽ പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ വെളുപ്പിന് 2:30 മുതൽ 3:45 വരെയുള്ള സമയത്ത്, വെളുപ്പിന് 3:45 വരെയുള്ള സമയത്ത് ഈ പ്രതിഭാസം വളരെ കൂടുതലായിരുന്നു എന്ന് തന്നെ പറയാം. അവിടെയുള്ള സന്യാസിമാർ പോലും ഈ കാര്യങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു എന്നതാണ് വാസ്തവം. എന്നാൽ പതിവിലും ഇരട്ടിയായി തന്നെ ഇത്തരത്തിൽ വെളിച്ചം അവിടെ പ്രകടമായി എന്നതാണ് വാസ്തവം. ഇത് ഏവരെയും അത്ഭുതപ്പെടുത്തിയ കാര്യം തന്നെയാകുന്നു.
ആർക്കും വിശ്വസിക്കുവാൻ സാധിക്കാത്ത വിധം അത്രയും പ്രകാശം അന്നവിടെ ഉണ്ടായിരുന്നു. ഇത് സന്യാസിമാർ പോലും സാക്ഷ്യപ്പെടുത്തുന്ന കാര്യമാകുന്നു. അവർ പോലും അത്ഭുതം എന്നാണ് പരാമർശിച്ചത് എന്നതും വാസ്തവമാകുന്നു. എന്നാൽ വെളിച്ചം താഴേക്ക് എന്ന രീതിയിൽ താഴേക്ക് പതിക്കുകയാണ് ഉണ്ടായത്. ഇത്രമേൽ വിശേഷമായ ഒരു കാര്യം കൈലാസത്തിൽ നടന്നു എന്നത് വാസ്തവമായ കാര്യം തന്നെയാകുന്നു. പലരും അന്യഗ്രഹ ജീവികളെന്നും UFO എന്നും പലരും വിശേഷിപ്പിക്കുന്നതാകുന്നു. എന്നാൽ കൈലാസത്തിൽ ഇത് നിത്യവും സംഭവിക്കാറുണ്ട് എങ്കിൽ പോലും ഇത്രമേൽ സമയദൈർഘ്യം ഒരിക്കലും ഉണ്ടാകാറില്ല എന്നതാണ് വാസ്തവം. മുൻപ് ഇത്തരത്തിൽ നടന്നിട്ടില്ല എന്ന കാര്യമാണ് സന്യാസിമാർ സാക്ഷ്യപ്പെടുത്തുന്നത് എന്ന കാര്യവും ഓർക്കേണ്ടതാകുന്നു. പ്രത്യേകിച്ചും രാമപ്രതിഷ്ഠാ ദിനവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഇത്തരത്തിൽ സംഭവിച്ചത് എന്തോ ഒരു ബന്ധമുണ്ട് എന്ന് തന്നെ വിശ്വസിക്കാം. അത്രമേൽ അത്ഭുതമാണ് അന്നേ ദിവസം കൈലാസത്തിൽ അരങ്ങേറിയത് എന്ന് തന്നെ പറയാം. ഭഗവാന്റെ സാക്ഷാൽ ശ്രീരാമചന്ദ്രന്റെ നാഥനാണ് പരമശിവൻ എന്ന കാര്യം മറക്കുവാൻ സാധിക്കുന്നതല്ല. പരമശിവനെ സാക്ഷാൽ ശ്രീരാമചന്ദ്രൻ ആരാധിച്ചിരുന്നു എന്ന വസ്തുത നാം ഏവരും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഏവരും ഭഗവാനെ സാക്ഷാൽ പരമശിവനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഓം നമശിവായ എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സാധിക്കുന്ന ഏവരും ശ്രീരാമജയം എന്നുകൂടി രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക.